ഒരു ദിവസം രാത്രി പോലീസ് സ്റ്റേഷനിൽ സോഫി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി തന്നെ റേപ്പ് ചെയ്തു എന്നൊരു കംപ്ലൈന്റുമായിട്ട് വരുന്നു. അപ്പൊ ആ പോലീസ് ഓഫീസർ തന്നെ പറയുന്ന ഒരു റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ, ഒരു അഡൾട്ടിനെ കൂട്ടി വന്നാൽ മാത്രമേ ഇതൊരു കേസായിട്ട് പരിഗണിക്കൂ എന്നാണ് പറയുന്നത്. അപ്പൊ പെൺകുട്ടി അവിടുന്ന് പുറത്തു പോകാൻ നിർബന്ധിക്കപ്പെടുകയാണ്. അപ്പൊ അവിടുന്ന് രണ്ടുപേർ അവളെ എസ്കോർട്ട് ചെയ്തു പുറത്തേക്ക്, കാറിൽ കയറ്റി അവളെ കൊണ്ടുപോയി രണ്ടുപേർ ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന്. ആ കാറിന്റെ ഉള്ളിൽ വേറൊരാൾ കൂടി ജോയിൻ ചെയ്തു. ആ മൂന്ന് പേര് ചേർന്ന് കാറിൽ വെച്ച് അവളെ വീണ്ടും റേപ്പ് ചെയ്യുകയാണ്. പിന്നെ അവർ റേപ്പ് ചെയ്ത് കഴിഞ്ഞ് സ്ട്രീറ്റിൽ ഉപേക്ഷിച്ചു പോവുകയാണ്. ഈ സ്ട്രീറ്റിൽ വെച്ച് അവളെ വേറൊരാളോട് സഹായം ചോദിക്കുകയാണ്. അപ്പൊ അയാൾ ചെയ്തത് അയാളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവിടെ വെച്ച് അവള് വീണ്ടും റേപ്പ് ചെയ്യപ്പെടുന്നു. എന്നിട്ട് വീണ്ടും പുറത്തേക്ക് ഡംപ് ചെയ്യപ്പെടുന്നു. അവിടെ വെച്ച് വേറൊരാൾ അവളെ വീണ്ടും അവിടെ വെച്ച് തട്ടിക്കൊണ്ടു പോകുന്നു. എന്നിട്ട് നാലുപേര് വേറെ ചേർന്ന് ഇവർ അഞ്ചു പേര് ഇവളെ മാറി മാറി വീണ്ടും റേപ്പ് ചെയ്യുന്നു. അപ്പൊ ഇതിലുള്ള ഒരു ആസൂത്രണം നമ്മൾ മനസ്സിലാക്കണം. ഒരാള് ഉപയോഗിക്കുന്നു, വലിച്ചെറിയുന്നു, അവിടെ നിന്ന് അടുത്തയാൾ അവളെ പിക്ക് ചെയ്യുന്നു. അപ്പൊ ഇതൊരു പ്ലാൻഡ് ആണെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അതിൽ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, ലോ ആൻഡ് ഓർഡറിന്റെ ആൾക്കാരുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പരിതാപകരമായ അവസ്ഥ എന്ന് പറയുന്നത്.